ഹലോ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് SSC GDയുടെ ഫിസിക്കലിൻ്റെ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ റിസൾട്ട് വന്നിട്ട് കുറച്ച് ദിവസമായി റിട്ടൺ എക്സാമിൻ്റെ. എല്ലാവരുടെയും ഡൗട്ട് എന്ന് പറയുന്നത് ഫിസിക്കൽ ഡേറ്റ് ഒന്ന് വരുമെന്നൊക്കെയാണുള്ളതാണ്. പലരും റോഡാണോ അതോ ഗ്രൗണ്ടാണോ എന്നുള്ള സംശയവും കാണുന്നുണ്ട്. അപ്പോൾ ഗ്രൗണ്ടാണെങ്കിലും റോഡാണെങ്കിലും നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് സെറ്റായിരിക്കുക എന്നുള്ളതാണ്. കാരണം രണ്ടും നല്ലോണം ഓടി സെറ്റായിരിക്കുന്ന ആൾക്കാരുടെ കൂടെയാണ് നമ്മളിത് മത്സരിക്കാൻ പോകുന്നത്. കഷ്ടപ്പെട്ടാണ് നമ്മൾ എക്സാമിന് പഠിച്ചത്. അപ്പോൾ അതുപോലെ തന്നെ ഫിസിക്കലും നല്ല രീതിയിൽ പാസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഫിസിക്കലിൻ്റെ കാര്യങ്ങളാണ് നോക്കാൻ പോകുന്നത്. അടുത്തത് മെയിൽ കാൻഡിഡേറ്റിന് 5 കിലോമീറ്റർ 24 മിനിറ്റിൽ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഫീമെയിൽ കാൻഡിഡേറ്റിന് 1.6 കിലോമീറ്റർ 8.5 മിനിറ്റിന് കംപ്ലീറ്റ് ചെയ്യണം. അതേസമയം ലഡാക്ക് ഭാഗത്തുള്ള ആളുകളാണെങ്കിൽ 1.6 6.5 മിനിറ്റിലും അതുപോലെ തന്നെ 800 മീറ്റർ 4 മിനിറ്റിനും കംപ്ലീറ്റ് ചെയ്യേണ്ടതാണ്. അത് ലഡാക്ക് മേഖല. നമ്മൾ 5 കിലോമീറ്റർ 24 മിനിറ്റ്, അതുപോലെ തന്നെ ഫീമെയിലിന് 1.6 8.5 മിനിറ്റ്. അത് കഴിഞ്ഞിട്ട് ഹൈറ്റ് മെഷർമെൻ്റ് ഉണ്ട്. 170 സെൻറ്റിമീറ്ററാണ് മെയിൽ കാൻഡിഡേറ്റിന് ഹൈറ്റ് വേണ്ടത്. ഫീമെയിൽ കാൻഡിഡേറ്റിന് 157 സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം. അതുപോലെ തന്നെ SC ഇല്ല, ST കാറ്റഗറിക്ക് ഇതിൽ ഹൈറ്റിൽ റിസർവേഷൻ ഉണ്ട്. ST കാറ്റഗറിക്ക് 162 സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി മെയിൽസിന്. അതുപോലെ തന്നെ ഫീമെയിൽസിന് 150 സെൻറ്റിമീറ്റർ ഹൈറ്റും ആവശ്യമാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് ചെസ്റ്റ് മെഷർമെൻറ്റ്. 80 സെൻറ്റിമീറ്റർ നോർമൽ ചെസ്റ്റ് ഒരു പുരുഷന് വേണം. അപ്പോൾ അതിൻ്റെ കൂടെ 5 സെൻറ്റിമീറ്റർ അവന് എക്സ്പാൻഡ് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അതുപോലെ തന്നെ ST category ആണെങ്കിൽ 76 സെൻറ്റിമീറ്റർ മതി. അത് 5 സെൻറ്റിമീറ്റർ എക്സ്പാൻഷൻ എല്ലാവർക്കും വേണം. പിന്നെ വെയിറ്റിൻ്റെ കാര്യം പറയുമ്പോൾ ഹൈറ്റിന് പ്രൊപ്പോർഷണലായിട്ടുള്ള വെയിറ്റാണ്, അതായത് ഹൈറ്റിന് ആനുപാതികമായിട്ടുള്ള വെയിറ്റ് വേണം. ഫിസിക്കൽ ടൈമിൽ നിങ്ങൾക്ക് ആ വെയിറ്റ് ഇല്ലെങ്കിലും ഒരു മിനിമം ഒരു 50 കിലോ ഉണ്ടെങ്കിൽ നിങ്ങൾ പാസ്സാവുന്നതാണ്. ക്യൂ നിന്ന് കഴിഞ്ഞ് നമ്മൾ അഡ്മിറ്റ് കാർഡ് നോക്കി മുന്നിലിരുന്ന ഗേറ്റിൻ്റെ അടുത്തുള്ള ഒരു ഉദ്യോഗസ്ഥൻ വെരിഫൈ ചെയ്ത് നമ്മളെ ഉള്ളിലേക്ക് കടത്തുന്നു. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് ഫോമുകൾ ഫില്ല് ചെയ്യാനുണ്ടാവും. നമ്മളെ നെയിം, നമ്മുടെ അച്ഛൻ്റെ നെയിം, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മളെ റിജക്ഷൻ സ്ലിപ്പും അതുപോലെ പാസ് സ്ലിപ്പും ആദ്യമേ തന്നെ നമ്മൾ ഫില്ല് ചെയ്ത് വെക്കണം. അപ്പോൾ നമ്മൾ പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് പാസിൻ്റെ സ്ലിപ്പാണ് കിട്ടുക. അഥവാ നമ്മൾ റിജക്റ്റ് ആയിട്ടുണ്ട്, റിജക്ഷൻ സ്ലിപ്പായിട്ട് നമുക്ക് അവസാനം കിട്ടുന്നതാണ്. അപ്പോൾ അതൊക്കെ ഫില്ല് ചെയ്യും. അതൊക്കെ ഫില്ല് ചെയ്തിട്ട് അവർ പറയും നിങ്ങൾക്ക് ഹൈറ്റ് നോക്കണമെങ്കിൽ നിങ്ങൾക്കൊന്ന് സ്വന്തമായിട്ട് നോക്കാം. കാരണം എന്താ വെച്ചാൽ രാവിലെ നോക്കി ഹൈറ്റ് കുറവുള്ള ആളുകളാണ്, അപ്പം തന്നെ അവർ റിജക്ഷൻ സ്ലിപ്പ് തന്ന് പറഞ്ഞു വിടും. അല്ലെങ്കിൽ ഈ പ്രൊസീജിയറൊക്കെ 5 കിലോമീറ്റർ ഓട്ടവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് പുറത്തേക്ക് വിടൂ എന്ന് അവർ പറയും.
അപ്പോൾ ഹൈറ്റ് നോക്കേണ്ടവർക്ക് നോക്കാം. അത് കഴിഞ്ഞ് അഥവാ ആ ദിവസം എന്തെങ്കിലും എക്സാമുകളോ കാര്യങ്ങളോ ഉള്ള ആളുകളാണെങ്കിൽ, എക്സാമുകളോ എന്തെങ്കിലും കാര്യങ്ങളുള്ള ആളുകളാണെങ്കിൽ അവരോട് രാവിലെ തന്നെ പോയി കഴിഞ്ഞാൽ അവർക്ക് ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള സംവിധാനം അവർ ചെയ്തു തരുന്നതാണ്. അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് വരുന്നതാണ് നമുക്ക് റണ്ണിങ്. റണ്ണിങ് വരുകയെന്ന് വെച്ചാൽ ചിലപ്പോൾ രാവിലെ തന്നെ റണ്ണിങ് ഉണ്ടാവാനുള്ള സാഹചര്യമില്ല. ചില സമയത്ത് 11 മണിയാവാം, 12 മണിയാവാം, ഏത് സമയത്തും നമ്മൾ അലേർട്ട് ആയി ഇരിക്കണം. അപ്പോൾ നമ്മൾ റണ്ണിങ്ങിനായിട്ട് ഒരു 11 മണിക്ക്, 11 മണി വരെ അവിടെ ഇരിക്കേണ്ടി വരും. 11 മണിക്കൊക്കെ നമ്മളെ റണ്ണിങ്ങിന് കൊണ്ടുപോകാം. അപ്പോൾ കാര്യങ്ങൾ വെയിലുണ്ടാവും, കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം ആദ്യത്തെ ഒരു നല്ലൊരു സ്റ്റാമിന എടുത്ത് തന്നെ നിങ്ങൾ റൺ ചെയ്യുക. തുടക്കത്തിൽ വിസിൽ കേട്ടപാട് അധികം സ്പീഡ് എടുക്കണ്ട, നോർമൽ ഒരു സ്പീഡിൽ തുടങ്ങി 5 കിലോമീറ്റർ കൃത്യമായിട്ട് നിങ്ങൾ അവസാനം എന്താ കൂടുതൽ ടെൻഷനായിട്ട് കംപ്ലീറ്റ് ആക്കാണ്ട് എനിക്ക് കിട്ടില്ല എന്നുള്ള നെഗറ്റീവ് മൈൻഡ് വെച്ചിട്ട് കംപ്ലീറ്റ് ആക്കാണ്ട് വരരുത്. എന്തായാലും എല്ലാവരും കംപ്ലീറ്റ് ആക്കുക. എല്ലാവർക്കും ഓൾ the best. ഇങ്ങനെയുള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇടുന്ന സമയത്ത് നോട്ടിഫിക്കേഷനായി നിങ്ങളുടെ അടുക്കലേക്ക് എത്തും. അപ്പോൾ thank you, good bye.